Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
പൂക്കോട്ടൂർ കുടുംബശ്രീ CDSും പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളും സംയുക്തമായി കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. പൂക്കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പൂക്കോട്ടൂർ കുടുംബശ്രീ CDSന്റെ ആഭിമുഖ്യത്തിൽ 1 CDS 1 idea എന്ന പദ്ധതിയുടെ ഭാഗമായാണ് കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഒക്ടോബർ മാസം 23-ന് പൂക്കോട്ടൂർ പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്കായി ഞാറുനടീൽ ഉത്സവം നടത്തി തുടക്കം കുറിച്ച നെൽകൃഷിയുടെ കൊയ്ത്തുത്സവമാണ് നടത്തിയത്. കുട്ടികളുടെ മാനസികോല്ലാസം, വിവിധ ശേഷി വികാസം, കൃഷിയെക്കുറിച്ച് അറിവ് നൽകുക എന്നിവ ഉൾപ്പെടുത്തി അഗ്രി തെറാപ്പിയാണ് നെൽകൃഷിയിലൂടെ ലക്ഷ്യമിടുന്നത്. ബഡ്സ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗം മൻസൂർ ബാബു കാവുങ്ങലാണ് കൃഷിക്ക് വേണ്ട ഒരേക്കർ സ്ഥലം വിട്ടു നൽകിയത്. വരും വർഷങ്ങളിലും സ്കൂളിന് നെൽകൃഷി ചെയ്യാൻ ഇതുപോലെ സ്ഥലം വിട്ടുതരുമെന്ന് മൻസൂർ ബാബു കാവുങ്ങൽ അറിയിച്ചു. CDS chairperson Suhra Palakkal അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കമറുന്നിസ പടീക്കുത്ത്, ക്ഷേമകാര്യ standing committee chairperson Arifa, ward മെമ്പർമാരായ അബ്ദുൾ റസാഖ്, ജുമൈല, ബഡ്സ് സ്കൂൾ പ്രധാനാധ്യാപകൻ Riyas master, Murshida teacher, Pathumma P, Ambika C, Suhail K, buds school വിദ്യാർത്ഥികൾ, സ്കൂൾ സ്റ്റാഫുകൾ, രക്ഷിതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, PTV Kerala.